Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് കൊഞ്ച് ചെറുള്ളി റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതാ 400 ഗ്രാം ഒരു മീഡിയം സൈസ് കൊഞ്ച് വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ നാരങ്ങ നീര്, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കാം. തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ ഇതെല്ലാം ഞാനെല്ലാം മസാല എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാക്സിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കി അതിലൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് കൂടി ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫ്രൈ പാനാണ്, നല്ല വിസ്തീർണമുള്ള ഒരു ഫ്രൈ പാനാണ് കേട്ടോ. ഇതേപോലെയുള്ള ഫ്രൈ പാനിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് മസാലയെല്ലാം മിക്സ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ എല്ലാ കൊഞ്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊഞ്ച് വേവാൻ എനിക്ക് തോന്നുന്നു 3 മുതൽ 4 മിനിറ്റ് വരെ മതിയാവും. 4 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിൻ്റെ മറു സൈഡ് കൂടി മറിച്ചിട്ട് നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം 4 മിനിറ്റ് ആറായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാ മറ്റേ സൈഡ് കൂടി മറിച്ചിട്ട് നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എണ്ണ പിന്നെ നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് ശേഷം ഈ രണ്ട് സൈഡും ഷാലോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഈ കൊഞ്ച് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈഡും തിരിച്ചിട്ട് മറിച്ചിട്ട് നന്നായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മുടെ കൊഞ്ച് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഞാൻ ബൗളിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ തന്നെ ഇപ്പോൾ എണ്ണ നിൽപ്പുണ്ട്. അപ്പം ഇനിയൊരു എക്സ്ട്രാ ഒരു എണ്ണ ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ബാലൻസുള്ള എണ്ണയിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള മസാലയെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ ഫ്രൈ ആയ കൊഞ്ചെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ ബാലൻസുള്ള എണ്ണയിൽ തന്നെ ഞാൻ കടുകിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 10 മുതൽ 15 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ചെറുള്ളിയാണ്. ചെറുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനൊരു 15 മുതൽ 20 അല്ലി ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു നാലായിട്ട് കീറി എടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് ഞാനിതാ നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്ത് വീണ്ടും ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് ടൊമാറ്റോയുടെ സ്ലൈസ് ചെയ്ത്, അതായത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കിതിൽ കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് ഇത് വീണ്ടും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ പാൻ അടച്ച് വെച്ച് നമുക്ക് ഒരു 3 മുതൽ 4 വരെ ഈ ടൊമാറ്റോ വേവുന്നതിനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അതാ ഞാൻ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം 4 മിനിറ്റിന് ശേഷം എനിക്ക് ഈ ഒരു അവസ്ഥയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ എല്ലാം നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട് മസാലയായിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ച് ചേർത്തതിന് ശേഷം ഈ മസാലയെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. പിന്നെ ഇനി ഇതിൽ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ്. അതായത് 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ നമ്മുടെ പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതാ കുരുമുളകും ഗരം മസാലയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതിനെ ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ സിമ്മിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഈ ഗരം മസാലയും പെപ്പറും എല്ലാം ഇതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഈ സിമ്മിലിട്ട് കുറച്ച് സമയം കൂടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മസാലയും ഞാനിതിൽ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം, അതായത് 2 മുതൽ 3 മിനിറ്റ് വരെ നമുക്ക് സിമ്മിലിട്ട് നന്നായിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതാ അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ. 2 മിനിറ്റിന് ശേഷം എൻ്റെ കൊഞ്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. കൊഞ്ച് ചെറുള്ളി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you. Thank you so much for watching.